കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ കളിയിടമൊരുങ്ങി. വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിലുള്ള കളിയിടമൊരുക്കിയത്. ഒൻപത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. ഊഞ്ഞാൽ, slider, merry go round, seesaw, spring tag, net climber, rock board തുടങ്ങിയ കളി ഉപകരണങ്ങളാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച കളിയിടത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പഞ്ചായത്തിന് സ്വന്തമായി രണ്ട് സ്കൂളുകളുണ്ടെങ്കിലും ജി എം യു പിക്ക് മാത്രമേ സ്ഥലവും കെട്ടിടവും അതിലുള്ള എല്ലാ സൗകര്യങ്ങളും നിലനിൽക്കുന്നുള്ളൂ. അപ്പോൾ പഞ്ചായത്തിന്റെ ഏത് ഫണ്ടും ഏഹ്, വിദ്യാഭ്യാസ
വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺമാരായ വാസന്തി ആനന്ദൻ, പൂർണിമ നിഖിൽ, സെക്രട്ടറി പി എ ശൈല, പ്രധാനാധ്യാപകൻ C V Subhash, K V Omana, N K Vimala തുടങ്ങിയവർ സംസാരിച്ചു.